അമ്മേ, ഏ അമ്മേ, ഞാനവിടെ ഒരു കാച്ചിലുണ്ട്, അതൊന്ന് കളിച്ചോക്കട്ടെ. അച്ഛാ, ഇതിന്റെ മോളത്തെ ഞാൻ എടുത്തിട്ടു.
ആ.
നല്ലഞ്ഞാ.
കുഴപ്പമില്ല.
എന്റെ അച്ഛാ, ഞാൻ പേടിച്ചു പോയി. അവിടെ ഒരു പാമ്പിന്റെ ഉപ്പിളി ഉണ്ടായിരുന്നു.
ആ. ഇല്ല. അതെ.
എനിക്ക് പേടിയായി പോയി, കേറിയല്ലോ കഴിച്ചു. മടിക്കേ. അച്ഛാ, കാച്ചിലിപ്പം പൊക്കലുണ്ടാ?
ആ.
ഏ?
കാട്ടിൽ.
ഇപ്പം പൊക്കലുണ്ടാ അച്ഛാ?
ഇപ്പം കളക്കല്ല, പത്ത് കുറെ നാളും കൂടെ കഴിയണം.
അതെയാ?
ആ.
ഇത് എന്റെ വെറുപ്പ് ഞാൻ കളിച്ചുണ്ടോ?
ആ, അതന്നെ ഇങ്ങനെ.
അല്ലേ?
നിക്കണം.
ഒന്നും മൂത്തിട്ടേ ഇല്ല.
മൂത്തിട്ടേ ഇല്ല, വെറും ചള്ളാണ്.
തെള്ളു.
കയ്യിലൊന്നും പോകുന്നില്ല ഇപ്പം. എല്ലാവർക്കും എങ്ങനെ കിട്ടാൻ?
ചെത്തിക്കളയാൻ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ലത ഒരു കാച്ചിൽ കളച്ചെടുത്തിട്ട് വന്നിട്ടുണ്ടേ. മഴക്കാലത്തിന് അങ്ങനെ കളക്കയില്ല. അപ്പോൾ ലതയുടെ കൊതിക്ക് ലത കളച്ചെടുത്തതാണ്. ലത ഇന്നലെ കണ്ടിട്ടുണ്ട് അത്. അപ്പൊ പെട്ടെന്ന് നമുക്ക് കാച്ചിൽ പുഴുങ്ങിയെടുക്കാം അല്ലേ?
ചോരഞ്ഞ
പുഴുങ്ങിയല്ലേ ഇന്ന്?
കളയാൻ.
അപ്പൊ കാച്ചിലിന്റെ തോലെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചൊരു പദം കണക്കിനുണ്ട് അല്ലേ?
ആ ആ
മഴക്കാലമായതുകൊണ്ട് വെള്ളം കുടിച്ച പോലെ ഉണ്ട്. എന്താവുന്നറിയില്ല, എന്താവുന്നറിയില്ല.
വെള്ളം കുടിച്ചില്ല.
നിന്റെ കൊതിയെ മാറ്റി ഞാൻ.
നോക്കാം നോക്കാം.
വെച്ച് നോക്കാം അല്ലേ? പക്ഷെ ഈ മഴക്കാലത്ത് ഇതെല്ലാം പുഴുക്കാക്കലുണ്ട് അച്ഛാ. കാച്ചിലും ചേമ്പും ഇതെല്ലാം
വെളിച്ചത്തിലാക്കല്ല.
കർക്കിടക മാസത്തിൽ പുഴുക്കാക്കുന്നതല്ലേ?
ഇല്ലില്ല,
പുഴുക്കാക്കലുണ്ട്.
വെളിച്ചത്തിലാക്കല്ല. വെച്ചന്നെ അങ്ങനെ കണക്കല്ല,
ആ കർക്കിടക മാസത്തെ പുഴുക്കാക്കുന്നതാണ്. ചേന,
അത് മുമ്പേ കലക്കി വെച്ചതായിരിക്കും.
അല്ലല്ല അല്ല അല്ല, ചേന, ചേമ്പ്, കാച്ചില്, കായ് ഇതെല്ലാം ഇട്ടിട്ട് നേന്ത്രക്കായെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളി പുഴുക്കാക്കും.
വെച്ചൊന്നും കണക്കില്ല. ഇപ്പൊ ഉണ്ടല്ലോ താളി പിന്നെ കുണ്ടിങ്ങ് കാച്ചല് ഇതൊന്നും കിടക്കില്ല.
ചേനയുണ്ടെങ്കിൽ കളിച്ചാൽ
കഴിഞ്ഞ കാലത്തെ കപ്പയുണ്ടെങ്കിൽ കിടക്കും. മറ്റൊന്നും കിടക്കാൻ പറ്റില്ല.
കപ്പയാ?
കപ്പ കഴിഞ്ഞ കാലത്തെ കപ്പയായിരിക്കണം.
അതെയാ? കളക്കണ്ട?
ആ, അത് കിടക്കാം.
അത് ഇക്കൊല്ലം കളക്കും.
അതെയാ?
മറ്റേ ഇതൊന്നും കിടക്കാൻ പറ്റില്ല.
കഴിഞ്ഞ കൊല്ലത്തെ കപ്പ ഇക്കൊല്ലം കളക്കല.
ആ കളക്കും.
അതെന്നാ സംഭവം?
കഴിഞ്ഞ കാലത്തെ കപ്പയുണ്ടെങ്കിൽ ഒരു മൂത്തൊക്കെ ഉണ്ടാവും, അന്നേരം മൂത്തൊക്കെ ഉണ്ടാവും.
അതെ.
ആ
അത് ഈ മഴ മഴ എടുക്കുമ്പോൾ കിടക്കാം. അതല്ല ഇങ്ങനെ വരുന്നല്ലേ കപ്പ.
ഇത്
കപ്പക്ക് എത്ര മാസം വേണ്ടി വരും കപ്പയാവാൻ, കിഴങ്ങാവാൻ? ഏ
മാസം മാസം
3 മാസം.
വേണ്ടേ?
എത്ര മാസം വേണ്ടു അച്ഛാ കപ്പക്ക് കിഴങ്ങാവാൻ വേണ്ടിട്ട് എത്ര?
അപ്പൊക്കെ തേങ്ങ വേണം.
ആ
തേങ്ങ എന്ന് പറഞ്ഞാല് നട്ടാല് അത് രണ്ട് തരം കിഴങ്ങുണ്ട്. 90 ദിവസം കൊണ്ടാകുന്ന കിഴങ്ങുണ്ട്. 90 3 മാസം കൊണ്ട് ഈ കിഴങ്ങ് ചെയ്യും.
ഇപ്പോഴത്തെ കപ്പലും വേഗം പെട്ടെന്നാവും.
ഓ, അമ്മ പറഞ്ഞ ശരി തന്നെ അമ്മ പറഞ്ഞത്.
ഒരു മാസം കൊണ്ടൊന്നും ഈ വേരുണ്ടല്ലോ, ഈ നമ്മൾ സാധാരണ വേര് വരുന്നില്ലേ, അത് വണ്ണമനുസരിച്ച് വരും. വണ്ണത്തിൽ വന്നാൽ കിഴങ്ങായി. അത് വണ്ണം വെക്കലാണ് മണ്ണിൽ വിടുന്നത്.
അല്ലേ?
അതാണ് കിഴങ്ങ്.
അമ്മേനെ കേടി ജീവിക്കാൻ പോയി.
അത് ഇങ്ങനെ വണ്ണത്തിൽ വണ്ണത്തിൽ വരും.
അന്നേരം അന്നേരം മാന്തി എടുക്കും. ഒരു സുന്ദരി വെള്ളം എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു കപ്പയും വരും. നല്ല നല്ല
സുന്ദരി വെള്ളയാ.
ആ സുന്ദരി
ഇപ്പം നമ്മളിപ്പം വെച്ചത്തിൽ നട്ടാലേ
നല്ല പോലെ കഴിക്കില്ല.
മഴ മാറിയാലേ കിഴങ്ങ് കളിച്ചോളൂ.
അതല്ലേ?
ആ, അല്ലെങ്കിൽ കിഴങ്ങിന് ശക്തി കിട്ടില്ല. അതിൽ കാണുന്നില്ലേ ശക്തിയില്ലാതെ.
അതെ.
ആ, അങ്ങനെയുണ്ട്.
ആ എന്നാൽ ശക്തി ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാലോ. സമയം കളയണ്ട. ഇതാ
ഇത് അച്ഛ, ഇത്
മുറിച്ച് തിന്ന്
ആ ബഹുലെന്ന് എന്റെ
വേവൂലേ? വേവൂലേ, നമുക്ക് നാരാട്ടിന് കൊടുക്കട്ടാ.
നീയല്ലേ നിന്റെ കൊതിക്കല്ലേ നീയല്ലേ കളിച്ചിന്, ഞാനാ കളിച്ചിന്. നീ എന്നെ കാണാണ്ട് കളിച്ചു വെച്ചില്ലേ? ഞാൻ വരുമ്പക്ക് ഇവരെ കളിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിന് കേട്ടാ. എന്താ ചെയ്യ,
ആ,
നോക്കാം.
ഞാൻ അതിന്റെ ബാക്കിയുള്ള ഭാഗമെല്ലാം അവിടെ കുഴിച്ചിട്ടിരുന്നുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം കളക്കാം.
അതുണ്ടല്ല, കറക്കം വരുമ്പോ
അപ്പല്ലേ ഇത് കഴുകട്ടെ എന്നാല്.
ആ,
ആ എന്നാ പിന്നെ കഴുകിയത്
കഴുകി കഴുകി.
ആവുന്നത്ര ആവതട്ടെ.
എന്നാ,
അപ്പൊ അതെല്ലാം കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി കഷ്ണാക്കി ഇടാം അല്ലേ?
ഇങ്ങനെയൊക്കെ നോക്കാം.
ചെറിയ കഷ്ണം കാണാം.
കുറച്ച് ചെറിയ കഷ്ണാക്കിക്കോ, ചെറിയ കഷ്ണാക്കിക്കോ.
അങ്ങനെ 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 ഇങ്ങനെ ആക്കല്ല, പോകില്ല.
ബഹുണ്ടേ? ചെറുതാക്കണ ചെറുതാക്കി.
അതെല്ലാം മടി.
അതെ അതെ. എന്നാ പിന്നെ ഇത് കൊത്തിയിടട്ടെ. കണ്ടാ നല്ല ഉരുളക്കിഴങ്ങ് പോലെ ഉണ്ട് അല്ലേ? അതിന്റെ കളർ പോലെ ഇപ്പം.
അങ്ങനെ ഈ പഞ്ഞ് പഞ്ഞ് പോലെയൊക്കെ, പഞ്ഞ് പഞ്ഞ് പോലെ.
എന്താവുന്ന അറിയില്ല, വെച്ചിട്ടില്ല. അതൊക്കെ നല്ല കൊടുക്കാൻ ചിലപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ആ, വെച്ചോക്കാരെ അറിയിപ്പം
വെച്ച് നോക്കട്ടെ, എന്നാലേ അറിയില്ല. ഇപ്പൊ ഇത് കണ്ടിട്ട് കുണ്ടിയ പോലെ ഉണ്ടല്ലോ സാ, അല്ലേ?
കൊണ്ടുപോകലേ. ആ ആ,
നീ കിളക്കുമ്പം ആയത്തിലുണ്ടായിനാ? താഴോട്ടി ഉണ്ടായിനി?
ഞാൻ വലിച്ചെടുക്കരുത്.
താഴോട്ടി ഉണ്ടായിനാ?
ആ,
ആ എന്നാ പിന്നെ ഇത് കുണ്ടിയങ്ങാ കേട്ടോ.
അതെ.
ഉണ്ടെങ്ങനെ.
ഇത് കുണ്ടിയങ്ങ കേട്ടാ,
ആ,
കാച്ചിലല്ല.
കാച്ചിലല്ല. ഇതിന്റെ കളർ കണ്ടാലും തോന്നുന്നുണ്ട്.
അതെ, അത് വെളുത്തിട്ടല്ലേ ഉണ്ടാവല്.
അപ്പൊ ഇത് കാച്ചിലല്ല കേട്ടാ, ഇത് കുണ്ടിയങ്ങാന്നേ. ഇതാ കുണ്ടിയങ്ങാന്ന്. അപ്പൊ നമ്മ നോക്കിട്ട കുണ്ടിയങ്ങാ. കാച്ചിലിങ്ങനെ മേലെ ഉണ്ടാവും അല്ലേ ചാ?
അത് മേലെ മേലെ മേലോട്ടേ വരും.
അതെ, കാച്ചിൽ മേലെ ഉണ്ടാവല്. ഇത് അടിയോട്ടിയല്ലേ ഉണ്ടായിനി?
ഒരു പൊരിച്ചെടുക്കരുത്.
ഇങ്ങോട്ട് കാണൂല.
പൊരിച്ചെടുക്കുന്നല്ലേ? എന്നാ പിന്നെ ഇത് കുണ്ടിയങ്ങാ.
കുണ്ടിലോട്ട് പോന്നേരിക്കും
ആ ഇത് കുണ്ടിയങ്ങ, കുണ്ടിയങ്ങ പറഞ്ഞ സാധനം കേട്ടോ. നമ്മളിങ്ങോട്ട് കുണ്ടിയങ്ങ അതിന് പറയില്ല. ഇത്ര സമയം പറഞ്ഞ നമ്മ പിൻവലിച്ചു കാച്ചിലെന്ന്.
കുറച്ച് മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി മതിയമ്മേ.
ആ,
ഉപ്പിട്ടാ പോവൂലമ്മേ.
ബഹുന്ന് അതേ ഉപ്പിടാണ്ട് വെച്ചാലും ഉപ്പ് കുടിക്കൂല.
അങ്ങനെ ഞാൻ പറയും. കുറച്ച് ഉപ്പ്.
കുറച്ച് ഉപ്പ്, വെള്ളം കുറച്ച് വെച്ചാൽ മതി അമ്മേ.
ആ,
പക്ഷെ ഇത് വെള്ളം കുടിച്ചല്ലേ,
ആ, അത് വേണം. ആ, അത് ആയിക്കോട്ടെ, അത് വേണം.
മതിയല്ലേ?
വെക്കണ്ടേ?
അങ്ങനെ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ, വെച്ച് കൊടുക്കാം.
ചട്ടി വെച്ചു.
ശരീരമാണ് ശരീരം.
ചേരിന് മുകളിലാ വെക്കുന്നത്, നിക്കുന്നില്ല ചട്ടി. കൊണ്ടിട്ട കൊണ്ടിട്ട.
ശരീരമുള്ളതാണ്.
ഇവളെ കളി കണ്ടടാ
അത് താക്കും.
എന്റെ ലത, എന്നാ കളിക്കുന്ന നീ?
തീ പറ്റിക്കുമ്പോ അങ്ങനെ തന്നെ ഉണ്ടാവും. ഇന്ന് നിങ്ങന്ന് പറ്റിച്ചല്ലേ വാ, ഞാൻ എടുക്കാം.
അതാവൂല,
പറ്റിച്ചവാ അല്ലമ്മേ? ഇത് ഓർഡർ ആക്കാനല്ലേ ആവൂലേ?
അതാവൂലപ്പാ, അതാവൂല. എങ്ങനെ തീപ്പറ്റിക്കല വന്ന ഭയങ്കര പണി തന്നെയാണ്.
ആ, ഭയങ്കര പണിയാണ്.
നമ്മൾ പണ്ട് തന്നെ ഒരു ഹോസ്പിറ്റലിൽ അതേ തന്നെ മാറിപ്പോകാന്നാണ്. ഓ, അത് കുറ്റിക്കാരൻ, അത് കുറ്റിക്കാരനാണ്. അതുണ്ട്
എന്തായോ നോക്കട്ടെ, കുറച്ച് സമയം വെച്ചിട്ട്. ബന്ധു
അയ്യയ്യോ.
നീ ഇളക്കറാ ബഹൂലേ, കുറച്ച് സമയം കൂടെ വെക്ക് അല്ലേ?
അത് ബഹുമില്ല മോനെ,
അച്ഛൻ പറയുന്നത് ബഹൂല,
അയ്യോ നോക്കച്ചാന്നാലും
കുറച്ച് സമയം കൂടെ വെച്ച് നോക്കച്ഛാ. ഏതായാലും ലത കളിച്ചല്ലേ,
അത് ഓടിയില്ല.
ലതയുടെ ആശ
കൊള്ളയൂലാന്ന് തോന്നല്ലേ.
അത്
നോക്കിയമ്മേ ബന്ധിനാന്ന്
അമ്മ നോക്കറ, ഇത് വേവൂലമ്മേ.
അച്ഛനെ കൊടുക്കും രക്ഷണം.
അച്ഛാ നോക്കിയേ, നിങ്ങക്ക് ആദ്യമേ പറഞ്ഞൂടെ ഇത് വേവൂലാന്ന്.
ആര് നീ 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 നിന്റെ കൊതിയാന്ന് എല്ലാം കാണും.
അയ്യയ്യോ.
ബഹുമില്ല പറഞ്ഞാ പിന്നെ ഇല്ല, ബഹുമില്ല.
ബഹൂലച്ചാ അച്ഛൻ ദേഷ്യം വന്നിട്ടുണ്ട്.
പഞ്ഞി പോലെ.
ഇതാ ഇവളാന്ന്, ഇതാ ഇവളെ കൊതിയാന്നല്ലേ കാണണം.
പഞ്ഞ പഞ്ഞ എങ്ങനെ പോവുക?
എന്തല്ലേ
കൊതിച്ചി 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 പാറു.
പഞ്ഞി പഞ്ഞി
പന്നി. അന്നാ നിങ്ങക്ക് കൊത്തുമ്പേ പറഞ്ഞൂടെ ഇത് വേവൂല. ഞാൻ ഇങ്ങനെ
ഇനി ഇപ്പൊ നീ അച്ഛന്റെ വേണ്ടി കിട്ടുവാ, അച്ഛന്റെ വേണ്ടി കിട്ടുവാ.
ഇത്ര കഷ്ടപ്പെടുവാ.
വെള്ളം കാണാ.
നീ അല്ലേ പോയി കളിച്ച് നീ?
പക്ഷെ വെറുതെ കളിച്ചിനല്ലേ.
നീ എന്നോട് ചോദിക്കണ്ടല്ലേ അതേ കളക്കുമ്പം?
ഇത് നോക്കണ
അതല്ലേ.
കൊതിയുണ്ട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടായതാ. ഇത് ബന്ധിട്ടാട്ടാ, വേവുന്നില്ല.
ബഹുമില്ല മോനെ, അത് പോകില്ല,
ഇതാ പിന്നെ എന്നാ ചെയ്യണ്ടില്ല അതെ.
അതൊന്നിനും കൊള്ളില്ല.
ഇതാ കുറച്ച് സമയം കൂടെ വെച്ച് നോക്ക്, നോക്കാം, കുറച്ച് സമയം കൂടെ വെക്ക്.
അയ്യയ്യോ ഞാൻ ഭഗവാനേ.
ഇവക്ക് രണ്ട് അടി കൊടുക്കണ്ടേ?
ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് പോകില്ല.
ഇവക്ക് രണ്ട് അടി കൊടുക്കണ്ടേന്ന്.
എന്താണ് ഇതേ ജാതി നിൽക്കുന്നല്ലാണ്ട് അനങ്ങുണ്ടായിട്ടേക്ക് ഇത് ഇതേ ജാതി നിൽക്കും.
എന്നുവെച്ചാ ആ
ഇത് ഒറ്റ ലേശം ഓടയോ അന്നും ചെയ്യില്ല.
ഇല്ല.
ഇല്ലല്ലേ.
ആ, ഇതിങ്ങനെ തന്നെ നിൽക്കുന്ന. ഇത് വെറും പഞ്ഞിയല്ലേ, പഞ്ഞി.
എന്താ ചെയ്യാ, കൊതി വന്നു കഴിഞ്ഞാ പിന്നെ ആൾക്കാർക്ക് കൊതി വന്നു കഴിഞ്ഞാ പിന്നെ എന്നാ ചെയ്യല്? കാച്ചിൽ തിന്നു കുണ്ടയാങ്ങ് നിന്ന് കൊതി വന്നു കഴിഞ്ഞാൽ ആരോണോ ചോദിക്കണ്ടേ ഇവള് പോയി കളക്കുമ്പോ?
അതേ പറഞ്ഞു വെക്കണ അപ്പാ
വേഗം കുങ്ങൂട്ടെടുത്ത് പോയി കളിക്കല്ലേ ഇതിനല്ലേ?
നമ്മളോട് പറയണ്ടേ,
ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ കളിച്ചിട്ട് എത്തി, അമ്മക്ക് തിരിഞ്ഞിട്ടാന്ന് അമ്മയല്ലേ
ഇതേ കളിക്കുന്ന
നീ അമ്മയുടെ വേടിക്കായാ? ആ സാരമില്ലപ്പാ.
നന്നായിട്ട് പോകുന്നു.
അമ്മയും വിചാരിച്ചിന് വേവുന്നേ.
ഏതായാലും ഒരു എന്താണ്
ഞാൻ മാത്രല്ലേ, അമ്മയുണ്ടേ എന്റെ പേര. അമ്മയും വിചാരിച്ചിന് വേവുന്നേ. അമ്മയോട് ഞാൻ ചോദിച്ചാൽ അമ്മ പറഞ്ഞാന്ന് പറഞ്ഞു. ഞാൻ അമ്മക്കറിയില്ലേപ്പാ, അമ്മക്ക് ഇപ്പൊ ഇടുന്ന വന്നേ പിന്നെ.
നിങ്ങൾ 5 ദിവസം വെച്ചാലും അത് ഓടിയില്ല. ഞാൻ വേറെ തരാം.
ആ, അതിങ്ങനെ തന്നെ പഞ്ഞി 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 പോലെ നിൽക്കും.
ഇതാ മുറിയുന്നില്ല.
അതിന്റെ സമയം
അപ്പൊ ഇന്നത്തെ ചായക്കടി തിന്നണ്ട കേട്ടാ.
ആ, ഇത്
ഒട്ട് ചാടല്ല ചാ.
ചാണകം തന്നെ വരുന്നതിനോട്
അമ്മയ വെറുതെ ആ കിഴങ്ങ് കളഞ്ഞില്ലേ?
ഇതെല്ലാം
ഇനി
എന്തിനാ മുറിക്കുന്ന വെറുതെ?
അത് കുറച്ച് കഴിഞ്ഞാൽ ആ മഴയിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല കിഴങ്ങാവുന്നതാണ്. കുണ്ടിയങ്ങാന്നല്ലേ മഴയെല്ലാം അല്ല.
ആ, കുഞ്ഞേക്കാണ് ചാടിയേ ചാടിയേ
നോക്കട്ടെ,
നോക്കാനല്ല, ആവില്ല,
കൊച്ച വരുന്ന് തിന്നുമ്പോതാ.
നഷു വരുന്നുണ്ട്.
തിന്നാൻ പറ്റൂല, തിന്നാൻ പറ്റൂല.
നഷു ഇങ്ങോട്ട് വന്നാ നല്ല സാധനം തരാല.
ഏ അടിപൊളി സാധനം ഉണ്ട്. രണ്ടാളും വാ.
വാ രണ്ടാളും വാ.
ഇതാ
ആ,
നഷു വൈകി വരുന്നുണ്ടേ.
മഞ്ഞലുവ, മഞ്ഞലുവ, മഞ്ഞ കഷ്ണലുവ. ഇതാ ഇതാ ഇതാ
ഒരു കഷ്ണം പിള്ളേർക്ക് കൊടുക്കാൻ രസമുണ്ടോ? അമ്മേ
അതിനെക്കാട്ടി കാട്ടി
എന്താ
പൊള്ളുന്നുണ്ടേ.
തൊട്ടക്കാലം നോക്കുന്നില്ല. ഇവിടെ ഇട്ട് കൊടുക്കും, അത് ഇട്ട് കൊടുക്കും.
ഇതാ എന്താ നല്ല ടേസ്റ്റാണ്.
നിന്റെ അമ്മ വെച്ച നല്ല സ്പെഷ്യൽ സാധനമാണ് കേട്ടാ.
കത്തി ഉപയോഗിച്ച് തിന്നണത്, കത്തി മുള്ളു. ഇതാ എന്താ
ആ, പൊള്ളുന്നാണ്.
ഇതാണ് മോളെ കൊണ്ട് കേങ്ങ്.
ബഹുവണേ കുറച്ച് നേരം വെച്ചാല് ബഹുലാൽസാ ബഹുലല്ല.
അയ്യോ
ഒന്നും ബഹുല്ല, ഒടിയില്ല, ഒടിയില്ല, ബഹുമില്ല, ഒന്നുമില്ല.
ഇതാണ്.
അങ്ങനെ തന്നെ നിൽക്കോട്ടെ.
ഇതാ കണ്ടോ, ഒച്ചയാക്കാം തിന്നിട്ട്.
തിന്നല്ലേ, തിന്നണ്ട,
നഷു ഒരു ലക്ഷം നോക്കിയാ രസം നോക്കിയാ
തിന്നണ്ട. ആ, വേണ, വെറും പഞ്ഞാണ്, പഞ്ഞി പഞ്ഞി വേണ. ആ, പഞ്ഞി പഞ്ഞി.
വൈകിയ ലക്ഷം എടുത്ത് നോക്കിയാ
ആ
എന്താ അച്ചാച്ചൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ആ
നല്ല ടേസ്റ്റ് ആണേ.
ആ
നല്ല ടേസ്റ്റ്
പിള്ളേരെ പേടിപ്പിക്കുന്നത് നല്ല രസമില്ലേന്ന്.
ആ, ജയിക്കണ വേണ, രസണ്ട
അവരെന്നെ പറ്റി കൂട്ടൂല.
എന്ത് രസം.
ഉണ്ടല്ലേ? അല്ലല്ലേ?
ഇല്ലല്ല രസമുണ്ടാ? ഇവര് രസമുണ്ടെന്നാ പറയുന്നത്.
തിന്നോ,
അത് നല്ല ഉപ്പുണ്ട്.
നിന്നെ പേടിച്ചിട്ട് പറയുന്ന പിള്ളേർ.
അയ്യോ അയ്യോ, അങ്ങനെ ഞാൻ ഇവരെ പഠിക്കണേ, ഇവരെ എന്നെ പഠിക്കുന്നു.
വേണ.
അമ്മ തേങ്ങയിൽ ചെറിയിട്ട് വെറുതെ വെച്ചു.
തേങ്ങ ശരി അവിടെ വെച്ചിട്ടുണ്ടോടാ? തേങ്ങ അവിടെ ശരി വെച്ചിട്ട്.
അയ്യോ, കറി കറിയാ, കറി തരാം. അങ്ങനെ പരിപാടി.
എന്നാ പിന്നെ എന്നാ എടുത്തു വെച്ചാടാ.
നീ ചായ ചായ.
പിന്നെ എന്നാ വേണ്ട അല്ലേ? അപ്പൊ വെറുതെ
എടാ കൊണ്ട, ഇങ്ങോട്ട് കൊണ്ടാ.
വെച്ചു കേട്ടാ.
നശു ഇങ്ങോട്ട് വാ.
നമ്മളെ ഇവളെ ആഗ്രഹം സഫലമായില്ല. എന്നാ ചെയ്യാ ചില ദിവസങ്ങളിലെ.
ഒരു തെറ്റ് ആർക്കും പറ്റും.
എന്നിട്ട് എന്നിട്ട് മാറ്റി അത് ചാടിയത്.
ആ
ചാടാ ചാടാ എന്റെ അമ്മേ.
അത് ഇന്ന് 4 വട്ടം പെട്ടെന്ന് അത് കേൾക്കാം.
ആവൂലല്ലേ?
ആ, അതിനെ കളഞ്ഞു.
അച്ഛൻ വന്ന് എടുത്ത് ചാടിയെന്നാ പറയുന്നത്.
തന്നെ.
എന്താ ചെയ്യല്, ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. അപ്പൊ ഇത് കളയല്ലേ, ഇത് കളയാ.
കളയാ കളയാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളെ കുക്കിംഗ് നമ്മളെ വീഡിയോ ഇങ്ങനെ ആയിപ്പോയി കേട്ടാ. ഏതാ നിങ്ങളോട് പറയണല്ലോ അല്ലേ, സാരമില്ല.
ഇതാ ഇവിടെ അച്ഛനോട് ഇവിടെ അച്ഛൻ
ഏ ആ ശോകമൂകമായി വഴി മാറി. എന്താ ചെയ്യല്? എന്താ ലത എടുത്തു പോകുന്നുണ്ടേ.
ഒന്നിനും കൊള്ളൂല അത്.
അമ്മക്ക് വേണം.
ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ.
എന്താ
അന്ന് ആരാധന ഒരിക്കൽ തന്നെ.
അങ്ങ ആടെ ആ തേയിലമേറ്റിട്ടെ,
കയ്യിലായിട്ടുണ്ട കയ്യിലായിട്ട്
തേയിലമേറ്റിടണ്ടേലു ആടേറ്റ ചെയ്തിയാ ആടേറ്റ ഇട്ടെ, ആടേറ്റ ഇട്ടണേ.
തൊട്ടപ്പുറത്തോട്ട് കൊള്ളുന്നത് മതിട്ടെ.
അപ്പൊ അങ്ങനെ ലത പ്രതീക്ഷയോടെ കളച്ച നമ്മുടെ കിഴങ്ങ്, നമ്മുടെ കുണ്ട് കിഴങ്ങ് ബന്ധിറ്റ അതുകൊണ്ട് കളഞ്ഞു കേട്ടാ. ചട്ടി കഴുകി വെക്ക. പിന്നെ എന്താ ചെയ്യല്?
ഞാനത് മുറിക്കുമ്പോഴേ ഞാൻ പറഞ്ഞിട്ട്
അച്ഛൻ മുറിക്കുമ്പോ പറഞ്ഞതാണ്, പറഞ്ഞിട്ടെന്ന കാര്യമല്ലേ,
മണിയുണ്ട് മണിയുണ്ടാ
ചിലപ്പോ അങ്ങനെയാണ്.
അല്ല, ഇവര് ഇവര് അതിന്റെ തൊലിയെല്ലാം കളയുമ്പോ നമ്മൾ ചെന്നെല്ലാം കൂടി അത് വേകുമായിരിക്കും.
മീനല്ലാണ്ട് അത് കളക്കുക മീനല്ലാണ്ട് പിന്നെ അതൊക്കെ
നീ
ഇത് ഇവിടെ പറ്റി കിട്ടി.
എന്നാ പിന്നെ എല്ലാരും കൂടി താറ്റ കൊടുത്തേ. ഏ
ആ, താത്ത താത്ത താത്ത.
താറ്റ കൊടുത്തേ നീയും. ഓക്കെ.